ഞാനിന്ന് മഞ്ജു പത്രോസ് എന്ന് പറയുന്ന ആ കുട്ടിയിലെ അവരുടെ ഇൻ്റർവ്യൂ കണ്ടു കേട്ടോ. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ രമ്യ എന്ന് പറഞ്ഞ ഒരു ആങ്കറില്ലേ, അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് വളരെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു അത്. കാരണം എന്താണെന്നറിയോ, അതിൽ പല കാര്യങ്ങളും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. അതിനകത്ത് ആ കുട്ടി പറഞ്ഞു വെക്കുന്നത് പണം എത്ര അത്യാവശ്യമാണെന്നറിയോ ജീവിതത്തിൽ നിന്ന്. വളരെ ശരിയാണ്. പണമില്ലാത്തവൻ പിണം എന്നുള്ള ഒരു പഴഞ്ചൊല്ലില്ലേ പണ്ട്, അത് കറക്റ്റാണ്. അത് നമ്മളത് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എവിടെയാണ് പണമുള്ളത് അവിടേക്ക് ഒരു ചായ്വ് ഈവൻ അച്ഛനമ്മമാരുടെ ഭാഗത്തു നിന്ന് പോലും വന്നേക്കാം. പല പല സ്ഥലങ്ങളിൽ എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ കുട്ടി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എൻ്റെ കണ്ണുനീര് ഇങ്ങനെ ഒലിക്കുകയായിരുന്നു കേട്ടോ എനിക്കത് കേട്ടിട്ട്. കാരണം എന്താണെന്നറിയോ, ഒരുപാട് ആർഭാടത്തോടു കൂടി എന്ന് പറഞ്ഞാൽ, ഒരുപാട് ആർഭാടം എന്ന് പറഞ്ഞാൽ അന്നത്തെ നിലയിലുള്ള രീതിയിൽ നല്ലൊരു വിവാഹമൊക്കെ കഴിപ്പിച്ചയച്ചതാണല്ലോ എന്നെ. എന്നിട്ട് എനിക്ക് ചില ചില സെറ്റ് ബാക്സ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ വർഷം അന്നൊന്നും എനിക്കതൊരു സെറ്റ് ബാക്സ് ആയിട്ട് തോന്നിയില്ല, സന്തോഷമാണ്. കാരണം എന്താണെന്നറിയോ, കണ്ടന്റഡ് ആയിട്ട് ജീവിക്കാൻ അന്നേ പഠിച്ചിരുന്നു. അതുകൊണ്ട് എപ്പോഴാണ് അതൊരു സെറ്റ് ബാക്ക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫീലിംഗ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ പേഴ്സണൽ ലൈഫിലല്ല, നമ്മൾ എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിൽ ചെല്ലുമ്പോൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതും പിന്നെ വേറെ പണമുണ്ടെന്ന് അവർ ധരിക്കുന്ന ആളുകളെ ട്രീറ്റ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് പണം ആവശ്യമില്ല എന്ന് പിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കരുത്. പണം ആവശ്യമാണ്. പണത്തിൻ്റെ മൂല്യം നമ്മൾ അവരെ മനസ്സിലാക്കുകയും ചെയ്യണം, മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം കുട്ടികൾക്ക്. എന്ന് പറഞ്ഞാൽ ചിലർ പറയും, ഓ ഇതെന്താ പണം മരത്തെ കായ്ക്കുന്നതാണോ അങ്ങോട്ട് എടുത്തു തരാനായിട്ട്? അങ്ങനെയും പറയാൻ പാടില്ല. അവരോട് പറയണം, നമ്മൾ ആവശ്യങ്ങൾക്ക് എപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ പണം ഉപയോഗിക്കേണ്ടതാണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ സപ്പോസ് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെങ്കിലും പണം വേണം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിൽ പണം വേണം, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർക്ക് കൊടുക്കണമെങ്കിൽ പണം വേണം, നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ പണം വേണം. അപ്പോൾ പണം എന്ന് പറയുന്ന ആ ഒരു എനർജി അത് വളരെ പവിത്രമാണ്. അത് കൊടുത്താണ് നമുക്ക് ഒരു സർവീസ് തിരിച്ചു കിട്ടുക അല്ലേ. അപ്പോൾ പണം ഒരു എക്സ്ചേഞ്ച് ഓഫ് എനർജിയാണ്. അപ്പം ഇപ്പോൾ ചില ആളുകൾ പറയും, അയ്യോ കടം വാങ്ങി വീട് വെക്കാനോ, കടമാവത്തില്ലേ? അതെങ്ങനെയാവണത്? നിങ്ങൾക്ക് അതിന് പകരം ഒരു വീട് കിട്ടിയില്ലേ? നിങ്ങൾ ലോൺ എടുത്ത് ഒരു വീട് വാങ്ങി ഹൗസ് വാമിംഗ് ഒക്കെ നടത്തി അതിൽ താമസിക്കുന്നു. അപ്പോൾ എല്ലാവരും പറയും, ഓ കടവാ, അതെങ്ങനെയാ? നിങ്ങൾക്ക് ആ പണം ബാങ്ക് തന്നതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു വീട് അവർ തന്നില്ലേ? അപ്പോൾ അതിനൊരു എക്സ്ചേഞ്ച് ഓഫ് വാല്യൂ വന്നില്ലേ? പണം നമ്മൾ കൊടുത്തതിന് പകരമായിട്ട് എക്സ്ചേഞ്ച് ആയിട്ട് നമുക്കൊരു ഒരു സാധനം നമ്മുടെ കയ്യിൽ വന്നില്ലേ, അതെന്താ ആരും ചിന്തിക്കാത്തത്? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ആളുകൾ ഇങ്ങനെ പറയും, ഓ ലോൺ എടുത്ത് മേടിച്ചതാ, അതത്ര വലിയ കാര്യമാണോ, ലോൺ എടുത്ത് മേടിച്ചത്, അങ്ങനെ പറയും. അത് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അതിന് ആ എനർജിക്ക് ഒരു വാല്യൂ കുറവുണ്ടാവും. പിന്നെ ഒരു കാര്യം, ആർഭാടം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യില്ലേ ആൾക്കാരിങ്ങനെ 5ഉം 6ഉം 7ഉം കാറുകളൊക്കെ മേടിച്ച് കൂട്ടിയിട്ട് EMI അടച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ ആളുകൾ ആ അങ്ങനെ കാണിക്കുന്നത്, അതൊക്കെ ചിലപ്പോൾ ഒരു നെഗറ്റീവ് ഇതിലേക്ക് വന്നേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട് നമ്മൾ താമസിക്കാനായിട്ട് വാങ്ങുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ കാറുകൾ നിരത്തിയിട്ട് ആർഭാടം കാണിച്ച് അത് ഒരു എന്താ പറയണ അതിന് അതൊരു അസറ്റല്ല അല്ലേ? ഇപ്പം താമസിക്കുന്ന വീട് എങ്ങനെയാണ് അസറ്റ് ആകുക എന്ന് ചോദിച്ചാൽ ചിലരൊക്കെ പറയുന്നുണ്ട് താമസിക്കുന്ന വീട് അസറ്റ് അല്ല എന്ന്. താമസിക്കുന്ന വീടും അസറ്റാണ്. അല്ലെങ്കിൽ നമ്മൾ റെന്റ് കൊടുക്കണ്ടേ, നമ്മൾ റെന്റ് കൊടുത്ത് താമസിക്കണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ലയബിലിറ്റി ആവുന്നു പറയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ? അത് ആ ഒരു ടോപ്പിക്കും എനിക്ക് എപ്പോഴും ചിന്തയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം എനിക്ക് താമസിക്കാൻ വീടില്ല എന്ന് വെച്ചോ, ഞാനൊരു റെന്റഡ് ഹൗസിലല്ലേ താമസിക്കുക, അപ്പം അതെനിക്ക് മൈനസ് ആയിട്ടല്ലേ പോവുക. അങ്ങനെ ഇങ്ങനെ ഒന്ന് മാറ്റി ചിന്തിച്ചു നോക്കൂ. 2-3 പേര് പറഞ്ഞു എൻ്റെ അടുത്ത്, റെന്റ് കൊടുത്ത് താമസിക്കുന്നതല്ലേ ലാഭം, എന്തിനാണ് ഇത്രയും വില കൊടുത്ത്, അതായത് 1 കോടിയുടെ രൂപ കൊടുത്ത് നിങ്ങളൊരു വീട് വാങ്ങിക്കുന്നത്, ആ 1 കോടിയുടെ വീട് നിങ്ങൾക്ക് പുറത്ത് 30,000, ബാംഗ്ലൂരാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, 35,000 രൂപ റെന്റിന് കിട്ടൂലേ? പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ 1 കോടിയുടെ വീട് മേടിക്കുന്നത്? അത് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 65,000 70,000 രൂപ കിട്ടൂലേ പൈസ ഉള്ളവരാണെങ്കിൽ. അതേസമയം ലോൺ എടുത്ത് മേടിക്കുന്നവരാണെങ്കിലും ഇതുപോലെ 1.25 ലക്ഷമൊക്കെ അടയ്ക്കേണ്ടി വരും അല്ലേ? 10, 20, 15 വർഷത്തേക്കൊക്കെ ആണെങ്കിൽ. 30 വർഷത്തേക്കാണെങ്കിൽ ഇതുപോലെ തന്നെ 70, 75ഒക്കെ വരുള്ളൂ. നിങ്ങൾ 30 വർഷത്തേക്ക് എടുത്താലും നിങ്ങളുടെ ഇൻകം വലുതായി വരുന്നത് കൊണ്ട് ഈ EMI നിങ്ങൾക്ക് വലിയതായിട്ട് തോന്നൂല. ഞങ്ങൾ ആദ്യം വീട് മേടിച്ചപ്പോഴേ ഞങ്ങളുടെ EMI 13,000 രൂപയായിരുന്നു. 16 ലക്ഷം എങ്ങാണ്ടായിരുന്നു എടുത്തിരുന്നത് 20 വർഷത്തേക്ക്. ഞങ്ങൾക്കത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് 1/10 ഓഫ് the salary ആയിട്ട് മാറി. അതേപോലെയല്ലേ ഇനി വരും തലമുറയ്ക്കും? അങ്ങനെ ചിന്തിച്ചുകൂടെ? എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നത്? അയ്യോ 1 കോടി രൂപയ്ക്ക് അവർക്ക് വട്ട, 1 കോടി രൂപയ്ക്ക് വീട് വാങ്ങിച്ച് അതിൽ താമസിക്കാനായിട്ട്, നാളെ നിങ്ങൾ ബോംബെയിലോട്ട് ട്രാൻസ്ഫർ ആയി പോയാലോ ബാംഗ്ലൂരിൽ നിന്ന്, അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം ഞാനിത് റെന്റിന് കൊടുക്കും, അപ്പം എൻ്റെ ഇവിടെ ഒരു അസറ്റ് വലുതാവുകയല്ലേ? ഇതിനകത്ത് ഇങ്ങനെ തലനാരിഴ പോലെ ഇങ്ങനെ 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 നോക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എപ്പോഴും നമ്മളതൊരു നല്ല ഒരു ഫീലിങ്ങോട് കൂടി എടുക്കണം. ഇങ്ങനെ നമ്മൾ ബാങ്ക് ലോൺ എടുത്ത് നമ്മൾ വീട് വാങ്ങിച്ചു, yes now I have a house, അതൊരു I have a home, ഞാൻ എൻ്റെ സ്വന്തം എന്ന് പറയാൻ എനിക്ക് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് വരുമ്പം എനിക്ക് എന്തെങ്കിലും ഒരെണ്ണം ഉണ്ട് എവിടെയെങ്കിലും ഒന്ന് പോകാനായിട്ട്, അങ്ങനെ ചിന്തിക്കില്ലേ എല്ലാവരും? ഇല്ല ശരി, നിങ്ങൾ അങ്ങോട്ടേ തിരിച്ചു പോകാൻ പോകുന്നില്ലെങ്കിൽ you can You can go back to Kerala. അത് വിറ്റാൽ മതിയല്ലോ. ശരിയല്ലേ ഞാൻ പറയുന്നത്? കാരണം നിങ്ങൾ കേരളത്തിൽ ചെന്നത് വാങ്ങിക്കാൻ പോകുമ്പോഴേക്കും നിങ്ങളുടെ റിട്ടയർമെൻറ്റ് സമയം ആയി കഴിയുമ്പോഴേക്കും ഒരുപാട് വില കൂടിയിട്ടുണ്ടാവും. ഈവൻ ഒരു വീട് വെക്കാനാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കന്മാർ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനകത്ത് വീട് വെക്കണമെങ്കിലും അതിൻ്റെ സാമഗ്രികളുടെ ഒക്കെ വില കൂടി കാണില്ലേ? So you just think like that. Or നമ്മളെപ്പോഴും യങ് ആയിരിക്കുമ്പോൾ 20കളിൽ, അതായത് പറ്റുന്നവർ 30കൾക്കുള്ളിൽ ഒരു ലോൺ എടുത്ത് വീട് വാങ്ങിച്ചോളൂ എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് നിങ്ങൾ എന്തിനാണ് ലോൺ എടുക്കുന്നത്, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങൾ SIP-യിൽ അടച്ചടച്ചടച്ച് മേടിക്കൂ. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് ആ വില കൂടിയിട്ടുണ്ടാവും റിയൽ എസ്റ്റേറ്റിൻ്റെ. എന്തായാലും ഈ എന്താ പറയണേ, ഒരു പേരുള്ള ബിൽഡർമാരുടെയൊക്കെ വാങ്ങിക്കാൻ നോക്കുമ്പോൾ അവരൊരു 5 വർഷത്തേക്ക് ആ വില അങ്ങോട്ട് കയറ്റി വെച്ചേ ചെയ്യത്തുള്ളൂ. എന്നാലല്ലേ അവർക്ക് മാർക്കറ്റിംഗ് ഉണ്ടാവുള്ളൂ. ഇപ്പം ഇന്ന് ഞാനൊരു XYZ കമ്പനിയുടെ അടുത്തുനിന്ന് ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ 5 വർഷം കഴിയുമ്പോഴും സെയിം വിലയ്ക്ക് എനിക്കത് കിട്ടുമോ? ഇല്ല. They will increase it. എല്ലാ വർഷവും അവർ ഓൺഗോയിങ് പ്രോജക്റ്റ് ആണെങ്കിൽ പോലും they will increase it. അപ്പം എനിക്ക് ഈ 5 കൊല്ലം മുമ്പ് കൊടുത്ത 1 കോടി ചിലപ്പം അത് കയ്യിൽ കിട്ടുമ്പോഴേക്കും ആ ഒരു യൂണിറ്റിൻ്റെ വില അവരുടെ മാർക്കറ്റിംഗ് ടീം മാർക്കറ്റ് ചെയ്യുന്നത്, സെയിൽസ് ടീം മാർക്കറ്റ് വിൽക്കുന്നത് 1.5 കോടിക്കായിരിക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? വലിയ വലിയ ബിൽഡേഴ്സൊക്കെ അങ്ങനെയല്ലേ? സോ അതിനകത്ത് നമ്മളെ പോലുള്ള ഈ സാധാരണക്കാർ പോയിട്ട് we cannot bargain. അവർ കുറയ്ക്കാനേ പോകുന്നില്ല. നമുക്ക് ചെയ്യാൻ പിന്നെ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്ഥലം ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ ബഡ്ജറ്റിനെ ഒതുക്കി പണിയണം, ലോൺ എടുക്കാതെ. അങ്ങനെയും ചെയ്യാം അല്ലേ? അതുകൊണ്ട് കടം എന്ന് പറഞ്ഞ് കൂട്ടി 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 അത് കടമാക്കി മാറ്റരുത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ അത്. ഇത്രയും വർഷങ്ങൾ ഒരു 53 ഇയേഴ്സ് ആയില്ലേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കുമല്ലോ ഞാൻ വന്നതെന്ന് പറയുന്നത്, ചുമ്മാതെ അങ്ങ് പറയില്ലല്ലോ. പിന്നെ ഫിനാൻസസ് എല്ലാം തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ കുത്തുന്ന ചോദ്യങ്ങൾ താഴെ ചോദിച്ചാലൊന്നും ഞാൻ പറയില്ല. അത് that is not required. Nobody needs to know what is my financial background or nobody needs to know എൻ്റെ കയ്യിൽ എത്ര പണമുണ്ടെന്നല്ലേ. അതാരും പറയാൻ പാടില്ല എന്നല്ലേ പറയുന്നത്. നമ്മുടെ കയ്യിൽ എത്ര പണമുണ്ട്, നമുക്ക് എത്ര സാലറി ഉണ്ട്, നമുക്ക് എത്ര പ്രോപ്പർട്ടീസ് ഉണ്ട്, ഇതൊന്നും നമ്മൾ പുറത്താരോടും പറയരുതെന്ന് തന്നെയാണ്. അത് പറയുന്ന ആൾക്കാർക്ക് ഇപ്പോൾ സപ്പോസ് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഉണ്ടെങ്കിൽ അവർ അവരുടെ പോർട്ട്ഫോളിയോ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കില്ല. അവരുടെ പോർട്ട്ഫോളിയോ പറയുന്ന ആളുകളില്ലേ, അവർ കാണിക്കുന്നത് അവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും. They will be selling some courses. അവർ പറയും, ദാ ഇത്തരം ഒരു പോർട്ട്ഫോളിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് 5 കോടിയുടെ, നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കണോ, വരൂ എൻ്റെ കോഴ്സ് ചേരൂ. ഇങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്. ഞാനതൊന്നുമല്ല പറയുന്നത്, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഔട്ട്ലുക്ക് തരികയാണ്. ഇപ്പം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള 30 വയസ്സിനുള്ളിലുള്ളവർ എനിക്ക് കേൾക്കുന്നവരുണ്ടെങ്കിൽ, നല്ല സാലറി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു EMI എടുത്ത് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചോളൂ. പല സ്പെക്കുലേഷൻസ് ഉണ്ടാകും, ഷെയർ മാർക്കറ്റിലിടൂ, അതിങ്ങനെ പോകും, അത് ചെയ്യുന്നവർക്ക് നല്ല ഗ്രാഹ്യമുള്ളവരാണെങ്കിൽ അത് ചെയ്തോളൂ. But still you should buy at least one property in your 30s in your name, നിങ്ങളുടെയും നിങ്ങളുടെ സ്പൗസിൻ്റെയും പേരിൽ. കല്യാണം കഴിച്ചവരാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്.
എന്താ വെൽത്ത് ഉണ്ടാക്കാനായിട്ട്. കാരണം രണ്ട് ഇൻകം വരും അല്ലേ? ഒരാളുടെ വെൽത്ത് ഇൻകം വെച്ചിട്ട് വീട്ടിലെ കാര്യങ്ങൾ നടത്താം, ഒരാളുടെ ഇൻകം വെച്ചിട്ട് EMI അടയ്ക്കാം. വലിയ വലിയ IIT IIM-ൽ പഠിച്ച കപ്പിൾസ് പോലും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. Because they just want to എന്താ പറയുക, have this early retirement എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അവർ ഒരു യൂണിറ്റേ വാങ്ങിക്കുള്ളെങ്കിലും അവർ നേരത്തെ വാങ്ങിക്കും. സോ നേരത്തെ വാങ്ങിക്കുമ്പോൾ എന്താ, അവർക്കൊക്കെ നല്ല ഹൈലി പെയ്ഡ് ജോബായിരിക്കുമല്ലോ. ആദ്യം തന്നെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിട്ടായിരിക്കും IIT IIM-കാരൊക്കെ ജോലിക്ക് കയറുന്നത്. So what they will do, അവരാദ്യം തന്നെ ഇൻവെസ്റ്റ് ചെയ്യും. അവർ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ അത്രയും എമൗണ്ട് വെച്ചിട്ട് അത് വേഗം അടഞ്ഞങ്ങ് തീരുകയും ചെയ്യും. 40 വയസ്സാകുമ്പോഴേക്കും അവർ ഡെറ്റ് ഫ്രീ ആകും. ഹൈ ഇൻകം ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടുപേരുടെ ഇൻകം കൂടെ കൂടെയുള്ള സമയത്തും ചെയ്യാൻ പറ്റും. 10 വർഷത്തിനുള്ളിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പോൾ ബാംഗ്ലൂരിലുള്ള ഒരു യങ് IT കപ്പിളാണെന്നിരിക്കട്ടെ, 10 ഇയേഴ്സ് ഇപ്പം നിങ്ങളൊരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ 10 ഇയേഴ്സിനുള്ളിൽ, because you എല്ലാവരും കുറേ ഗോൾഡും കുറേ എന്താ പറയുക പാരാഫെർനാലിയാസും ഒക്കെ ആയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. Why should you do that? നിങ്ങൾക്ക് അത് ആവശ്യമില്ലെങ്കിൽ അത് you dispose it off and give it as a 20% down payment. Because എല്ലായിടത്തും 20% ഡൗൺ, 20% ഡൗൺ പേയ്മെൻറ്റ് ചോദിക്കും. അപ്പോൾ പൈസയ്ക്ക് എവിടെ പോകണം? അപ്പോഴും പോയിട്ട് ആങ്ങളമാരുടെ അടുത്തും അമ്മയുടെ അച്ഛൻ്റെ അടുത്തൊക്കെ ചോദിക്കാണ്ട് ഈ ആടയാഭരണങ്ങളൊക്കെ കൊണ്ടുപോയി ഒന്ന് പണയം വെക്കുകയോ അല്ലെങ്കിൽ അത് വിൽക്കുകയോ ചെയ്തിട്ട് just go ahead and buy one property in both of your name. അങ്ങനെ ആവുമ്പോഴേ രണ്ടുപേരുടെയും കൂടെ പേരിൽ, both of your names, okay, both of your names എന്ന് പറയണം. Sorry, I told you small mistake was there in my sentence. So you can buy it in both of your names. അങ്ങനെ ആകുമ്പോൾ ഈ EMI എന്ന് പറയുന്ന സാധനം അടയ്ക്കുന്നതിൽ വലിയ ടെൻഷൻ വരില്ല. പിന്നെ ഈ ഇപ്പോഴത്തെ കാലത്ത് ഒരു കോമൺ ഗോൾ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വെക്കുന്നത് നല്ലതാണ്. കാരണം അപ്പോഴാണ് ഒരു ഫാമിലി എന്ന് പറഞ്ഞൊരു ചിന്തയും ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും എൻ്റെ തനിയെ നിൻ്റെ തനിയെ വേണ്ട. At least one common thing you have to have, അല്ലേ? പിന്നെ ഒരു കോമൺ ഫണ്ട് പൂൾ ചെയ്യണം. ഞാനിത് പൂളിംഗ് ഫോർ the maintenance, പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ, ഹൗസ് എക്സ്പെൻസസ്, ഇതിനെല്ലാം ഒരു കോമൺ ഫണ്ട് അതും പൂൾ ചെയ്യണം. പിന്നെ ഉള്ള ബാക്കി both of you do whatever it is, but please let other person know that yes, I am saving a bit of it, I am saving a bit of it. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറഞ്ഞു വെക്കണം. കാരണം എന്താണെന്നറിയോ, ഇന്നത്തെ കാലമാണ്. There are so many predators. Predators എന്ന് പറയുമ്പോൾ അറിയാമല്ലോ അല്ലേ, ഇരയെ പിടിക്കാൻ പമ്മിയിരിക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. It can be financial fraud, it can be emotional fraud. അതായത് ഫ്രണ്ട്ഷിപ്പ് വഴി. മേ ബി ഈ ഫ്രണ്ട്ഷിപ്സ് എന്ന് പറയണതേ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള ആ എന്താ പറയണ ക്ലൻഡസ്റ്റൈൻ ഫ്രണ്ട്ഷിപ്പ് അല്ല, ഔട്ട്സൈഡ് അവിഹിത ബന്ധത്തിനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നേരായിട്ട് പോകുന്നവർ തമ്മിലും പറയാതെ ചതിക്കുഴിയിൽ പെടുന്നുണ്ട് ചില കാര്യങ്ങളിൽ. ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആർക്കെങ്കിലും പലിശയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗ്യാരണ്ടി നിൽക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇത് എന്താ പറയുക, ബാലൻസ് ഉണ്ടല്ലോ, ടിൽട്ടാകും. You will not be able to balance it in a proper manner to be beneficial for your own family. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹസ്ബൻഡും വൈഫും തമ്മിൽ തമ്മിൽ അറിഞ്ഞിരിക്കണം. ഞാൻ അറിയുന്ന ഒരു ഫാമിലിയിൽ വൈഫ് പോയിട്ട് അവരുടെ കൊലീഗിന് ഒപ്പിട്ട് കൊടുത്തു ഗ്യാരണ്ടറായിട്ട്, ആ കൊലീഗിൻ്റെ മകളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ വേണ്ടിയിട്ട്. അവരുടെ മകളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അയാൾ റിട്ടയറുമായി പോയി. ഈ സ്ത്രീയുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ഒന്നും കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഗ്യാരണ്ടർ ആ പൈസ തിരിച്ചടച്ചില്ല. ഇവരുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അതിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഇവർക്ക് കിട്ടിയത്. ഇവരുടെ മകളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ ഇവർ കിടന്ന് പെടാപ്പാട് പെട്ടു. അയാൾ എവിടെയാണ് പോയതോ അയാളുടെ ഫാമിലി എവിടെ പോയോ ഒന്നും ഒരു പിടിയില്ല ഇവർക്ക്. കാരണം once retired, no, sometimes people will cut off the relationship with ex colleagues. അങ്ങനെയും ആകാം, വലിയ ഫ്രണ്ട്സായിട്ട് ഇരുന്നിട്ടുണ്ടാവാന്ന്. അപ്പോൾ ആരാണ് അതൊക്കെ സഹിച്ചത്? അതുകൊണ്ട് ഗ്യാരണ്ടറായിട്ടൊക്കെ ഒപ്പിടണമെങ്കിലും സ്പൗസിനോട് പറയണം. Even if you are signing in a dotted line, വായിച്ചു നോക്കുക എന്താണിത്, what is behind this dotted lines, ആൾക്കാർ എന്താ എഴുതി ചേർക്കാൻ പോണതെന്ന് അറിയണ്ടേ? ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ സ്ത്രീകളായ നമ്മൾ കുറച്ചുകൂടി ഫിനാൻഷ്യൽ അവയർനെസ്സോടുകൂടി മുമ്പോട്ട് പോകണം. ആൻഡ് 30s മുമ്പേ you should take a big financial decision about buying a house and converting into your home. അത് എവിടെ ആയിക്കോട്ടെ നിങ്ങൾ ജോലി ചെയ്യുന്നത്, അത് ആ പൈസ ഇപ്പം 35,000 രൂപ നിങ്ങൾ റെൻറ്റ് കൊടുക്കുന്ന കാശും 35,000 രൂപ നിങ്ങളുടെ സാലറിയിൽ മിച്ചം, മാസം മിച്ചം വരുന്ന കാശും കൂടെ കൂടി ഒരു 70,000 രൂപ നിങ്ങൾ EMI ആയിട്ട് അടയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ you go and buy a house in a big metro city where you are working, because it gives lot of security രണ്ട് കൂട്ടർക്കും. അല്ലാന്ന് ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. കാരണം അനുഭവം ഗുരു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ വന്ന് പറയുന്നത് അല്ലേ. സോ കടമാണ്, കടം എടുക്കാൻ പേടിയാണ്, അയ്യോ ഞാൻ കടത്തിലേക്കേ പോകത്തില്ല. അത് കടമല്ല. You are exchanging your money with something, you are getting something to what you say, something to enjoy upon. Yeah, your own house, your own roof. അത് തരുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ടല്ലോ, അത് പണത്തിന് തരാൻ പറ്റൂല അല്ലേ. നമ്മുടെ വീട്, അപ്പോൾ ആ പണം അങ്ങോട്ട് കൊടുത്താലല്ലേ ആരെങ്കിലും വീടുണ്ടാക്കി തരുള്ളൂ. ഇതൊരു പോയിന്റ് അല്ലേ. ഇതൊരു 2-3 ആൾക്കാരെ എനിക്ക് DM-ൽ പറഞ്ഞിരുന്നു, അങ്ങനെ വീട് മേടിക്കുന്ന ഇന്നത്തെ കാലത്ത് നഷ്ടമല്ലേ, ഇത്രയും പൈസ കൊടുത്താലേ ഒരു ഡീസൻറ്റ് വീട് കിട്ടുള്ളൂ, ആ നേരത്തിന് വാടകയ്ക്ക് താമസിച്ചൂടെന്ന്. നിങ്ങളൊരു ഡ്രെയിനിൽ കൊണ്ടുപോയി നിങ്ങളുടെ പൈസ ഇടുന്ന കൂട്ടല്ലേ റെൻറ്റിന് താമസിക്കുന്നത്, ശരിയല്ലേ? പിന്നെ നിങ്ങൾക്ക് 5 കോടിയുടെ വീട്ടിൽ താമസിക്കണം, അത് ഇപ്പം തന്നെ എനിക്ക് മേടിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. കാരണം നിങ്ങളുടെ ഓൺ പോക്കറ്റിനനുസരിച്ചുള്ള വീടേ നിങ്ങൾ വാങ്ങിക്കാവുള്ളൂ. കൂടുതൽ എക്സ്ട്രാ നിങ്ങൾ ബേർഡൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നെയും നിങ്ങളുടെ ഫിനാൻസസ് ഡോൾഡ്രമായി പോകും. അതേപോലെ തന്നെ discuss with your spouse, transparency വേണം ഫിനാൻസ് ഡീലിങ്സിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ topic. I come again tomorrow with another topic. Please do subscribe and like. Okay, thank you.